നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ആകെ ഭീതിയിലാണ്. ലോകം തന്നെ ഭീതിയിലായി കഴിഞ്ഞു. ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടാകുമോ? അങ്ങനെ ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അതൊരു ആണവ യുദ്ധത്തിലേക്ക് വഴിമാറുമോ? പശ്ചിമേഷ്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല ഇറാൻ ഇസ്രായേൽ യുദ്ധം. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചത്. ഇരുട്ടിൻ്റെ മറവിൽ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ അത് ഒന്നൊന്നായി നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിലെ ഒരു സൈനിക വിമാനത്താവളവും അതുപോലെ കൺട്രോൾ സിസ്റ്റവും തകർക്കാനായിരുന്നു ഇറാൻ്റെ നീക്കം. എന്നാൽ വിമാനത്താവളത്തിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായതല്ലാതെ മറ്റൊരു നാശനഷ്ടങ്ങളും ഇസ്രായേലിന് സംഭവിക്കാൻ ഇറാൻ്റെ ആക്രമണത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള ഇറാൻ്റെ നീക്കം വരുത്തിവെച്ചത് വലിയ വിപത്തും വലിയ ദുരന്തവുമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വരുന്ന 48 മണിക്കൂർ നിർണായകമാണ്. ആ 48 മണിക്കൂറിനുള്ളിൽ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇസ്രായേൽ ഒരുക്കിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം കരുതലോടെ കാത്തിരിക്കുകയാണ് ഇറാനും. രണ്ടും ആണവായുധങ്ങൾ കയ്യിലുള്ള രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സൈനിക ശേഷിയെക്കുറിച്ച് നമുക്ക് വിലമതിക്കാൻ കഴിയാത്തതാണ്. അമേരിക്കയുടെ പിന്തുണയാണ് ഇസ്രായേലിൻ്റെ മറ്റൊരു കരുത്ത്. ആ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുകയും ആക്രമണത്തിന് പിന്നാലെ ഞങ്ങൾ അവസാനിപ്പിച്ചു ആക്രമണം, ഇനി ഞങ്ങൾക്ക് ആക്രമണം നടത്തണമെന്ന് ആഗ്രഹമില്ല എന്ന തരത്തിലേക്ക് ഒരു പ്രതിരോധത്തിലേക്ക് പോവുകയും ചെയ്തു ഇറാൻ. അതിൻ്റെ കാരണം ഇസ്രായേലിൻ്റെ ഒരു തിരിച്ചടി ഇറാനെ താങ്ങാവുന്നതല്ല. അത് ഇറാന് കൃത്യമായി അറിയാം. ഒരു പ്രത്യേക പ്രകോപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ചു. ആക്രമിക്കാത്ത പക്ഷം അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇറാന് ഒരു വിലയില്ലാതെ പോകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് 100ഓളം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തി. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ അതെല്ലാം തന്നെ നിഷ്പ്രഭമാക്കി. അപ്പോൾ ഇറാന് മനസ്സിലായി ഇനി തിരിച്ചടി ഉടൻ ഉണ്ടാകും. അത് മാത്രവുമല്ല, ഇറാന്റെ നടപടിയിൽ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധമുയർന്നു. അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും എന്തിനേറെ പറയുന്നു ഖത്തറടക്കം ഇറാനെതിരെയുള്ള നിലപാടുകൾ എടുത്തു. ഈ സാഹചര്യത്തിലാണ് ഒരു തിരിച്ചടി ഒഴിവാക്കാൻ വേണ്ടി സ്വയം ഇതിൽ നിന്ന് ഊരാൻ വേണ്ടിയുള്ള നടപടികളുമായി ഇറാൻ രംഗത്ത് വന്നത്. ഞങ്ങളുടെ യുദ്ധം അവസാനിച്ചു, ഞങ്ങൾ ഇനി ഒരു തരത്തിലും പ്രകോപനമുണ്ടാക്കില്ല എന്ന തരത്തിൽ ഒരു ഘട്ടത്തിൽ ഒരു മാപ്പിരക്കലിൻ്റെ സ്വഭാവത്തിലേക്ക് ഇറാൻ ഇറങ്ങി വന്നത് ഈ സാഹചര്യത്തിലാണ്. എന്നാൽ കരുതലോടെ മാത്രമാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്: ഞങ്ങളുടെ രാജ്യത്തേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, അത് ഉചിതമായ സമയത്ത് ഞങ്ങൾ തിരിച്ചടിക്കും. നമുക്കറിയാം, ഇസ്രായേൽ വാഗൊണ്ട് വീമ്പടിക്കുന്നവരല്ല, അവർ പ്രവൃത്തി ചെയ്ത് കാണിക്കുന്നവരാണ്. ഗാസയിൽ കയറി അടിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 6.5-7 മാസക്കാലമായി ഗാസയെ ഛന്ന ഭിന്നമാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു.
ഏറ്റവും ഒടുവിൽ റഫ എന്ന പ്രദേശം മാത്രം ആക്രമണത്തിന് അവസാനിപ്പിച്ച് മറ്റ് ഗാസയുടെ മുഴുവൻ പ്രദേശങ്ങളെയും മരുഭൂമിക്ക് സമാനമാക്കി ഇസ്രായേൽ മാറ്റി. ഇനി അടുത്തത് റഫയാണ്. റഫയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോവിൽ നീണ്ട ചർച്ചകളും വെടിനിർത്തൽ ചർച്ചകളും നടക്കുകയാണ്. ആ വെടിനിർത്തൽ ചർച്ചകൾക്ക് പോലും വിഘാതമാവുകയാണ് ഇറാന്റെ നടപടി. ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം ഉയരാം, ഇപ്പോൾ വേണമെങ്കിൽ ഒരു ചോദ്യം ഉയരാം. ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം നടത്തുന്ന ഇസ്രായേലിന് ഇറാനെ കൂടി ആക്രമിക്കാനുള്ള സൈനിക ശേഷിയുണ്ടോ? അതിനുള്ള മറുപടി ഇപ്പോഴല്ല, മാസങ്ങൾക്ക് മുൻപ് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഒരേ സമയം എല്ലാ അറബ് രാജ്യങ്ങൾക്കെതിരെയും യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അതിനുള്ള സൈനിക ശേഷി, സൈനിക കരുത്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഞങ്ങളുടെ പൗരന്മാരോട് അതിക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്കെതിരെ ഒരു സന്ധിയും ഞങ്ങൾക്ക് വേണ്ട എന്ന് ഇസ്രായേൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏത് സമയം ഏത് നിമിഷം ആ ആക്രമണം ഉണ്ടാകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പക്ഷേ ഈ യുദ്ധം ആരംഭിച്ചാൽ ആ യുദ്ധം പെട്ടെന്നും തന്നെ അവസാനിക്കാൻ സാധ്യതയില്ല. ഇറാനിലേക്കുള്ള ഒരു ഇസ്രായേലിന്റെ ആക്രമണം എന്നത് അതിരൂക്ഷമായിരിക്കും. ഇസ്രായേൽ ഒരു ഓലപ്പടക്കം കാണിച്ച്, ഇറാൻ ഒരു ഓലപ്പടക്കം കാണിച്ച് ഇസ്രായേലിനെ ഭയപ്പെടുത്തി തിരിച്ച് ആ ഓലപ്പടക്കത്തിന് പകരമായി വമ്പൻ കൂറ്റൻ ബോംബുകളായിരിക്കും ഇറാനിലേക്ക് വന്നു വീഴുക. ഇറാന് അത് താങ്ങാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അറബ് രാജ്യങ്ങൾക്കിടയിൽ തന്നെ വലിയ നാശനഷ്ടങ്ങൾക്ക്, വലിയ നഷ്ടങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു യുദ്ധമായിരിക്കും വരാനിരിക്കുന്നത്. ഇറാന്റെ പ്രകോപനത്തിന് കൃത്യമായ തിരിച്ചടി ഇസ്രായേൽ കൊടുക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. കാരണം ഇസ്രായേലിന്റെ ചരിത്രം അതാണ്. ഇസ്രായേൽ കൊണ്ടും കൊടുത്തും തന്നെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് വന്ന ഒരു രാജ്യമാണ്. എന്താണ് ഗാസയിൽ സംഭവിച്ചത്? ഇസ്രായേലിലേക്ക് കടന്നു കയറി 1400ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ രാത്രിയുടെ മറവിൽ ജീവനോടെ ചുട്ടരിച്ച കൊടും കുറ്റകൃത്യമാണ് ഹമാസ് നടത്തിയത്. എന്നിട്ട് അതിനെ തിരിച്ചടി കിട്ടിയപ്പോൾ ഞങ്ങളെ കൊല്ലുന്നതെന്ന് അലറി വിളിച്ചുകൊണ്ട് ലോകത്തിന് മുമ്പിൽ മുഴുവൻ യാചിക്കുകയാണ് ഹമാസ്. ഹമാസിൻ്റെ അവസാന ഭീകരനെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ചെയ്യുകയുള്ളൂ. എന്തായാലും ഇറാന് ഒരു തിരിച്ചടി ഉറപ്പായിട്ടുമുണ്ട്. അത് 48 മണിക്കൂറിനുള്ളിൽ ആ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി വരുന്നു. അതായത് കെയ്റോവിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ അത് ഫലം കാണുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ റഫ, 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയെ ഇസ്രായേൽ ആക്രമിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇസ്രായേലിൻ്റെ 3 ബ്രിഗേഡുകൾ ഗാസയിൽ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പിൻവലിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം അവർക്ക് അല്പം വിശ്രമം നൽകുക, അതിനപ്പുറം പുതിയ ഒരു ലക്ഷ്യത്തിനായി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യമെന്നത് റഫയെ ആക്രമിക്കാനുള്ള നീക്കമാണ്, റഫയിലേക്ക് കരയാക്രമണം. അതാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. അതിന് 2-3 കാരണങ്ങളുണ്ട്. വേണമെങ്കിൽ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും ഒക്കെ ഇസ്രായേലിന് നടത്താം. പക്ഷേ ആ മനുഷ്യ കൂട്ടക്കുരുതിക്ക് അത് കാരണമാകും. സാധാരണക്കാരായ അഭയാർത്ഥികൾ ലക്ഷക്കണക്കിന് പേർ തിങ്ങിപ്പാർക്കുന്നൊരിടമാണ്. അവിടേക്കൊരു ബോംബാക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യോമാക്രമണം നടത്തുന്നത് അത് വലിയ അപകടങ്ങൾക്കിടയാക്കും. അതുകൊണ്ട് തന്നെ കരയുദ്ധം, നേരിട്ടുള്ള യുദ്ധം, നേരത്തെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന പ്രാവർത്തികമാക്കിയ ചില യുദ്ധമുറകളുണ്ട്. പ്രത്യേകിച്ച് ഒരു കൂട്ടം ആളുകൾ ഉള്ളയിടത്ത് ചെന്ന് ആ ആളുകളെ വേർതിരിച്ച് നിർത്തുക, നിർത്തിയ ശേഷം അവരെ പരിശോധിക്കുക. പരിശോധിക്കുമ്പോൾ ഹമാസുമായി ബന്ധമുള്ളവരാണെങ്കിൽ ആ നിമിഷം അവരെ അവിടെ നിന്ന് മാറ്റുക. അങ്ങനെ ജനങ്ങൾ തന്നെ സ്വയം ഹമാസിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനത്തിലേക്ക് വരും. 16 ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഇത്തരത്തിൽ ഓരോരുത്തരെയും പരിശോധിക്കുന്നത് പ്രായോഗികമാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരാം. പക്ഷേ അവിടെ 16 ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടത്ത് 5000-ത്തോളം ഹമാസിൻ്റെ ഭീകര നേതാക്കൾ, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസം 11-ൻ്റെ ഓപ്പറേഷനിൽ പങ്കെടുത്തവർ, ആ പങ്കെടുത്ത ഭീകരവാദികളുണ്ട്. അവരെ വെറുതെ വിടാൻ കഴിയില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ആ നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും റഫേൽ ആക്രമണവും ഒഴിവാക്കാനാകില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. ഈ റഫയിലെ ആക്രമണമാണോ ആദ്യം, അതോ അതിനു മുൻപ് ഇറാൻ ഒരു തിരിച്ചടി കൊടുക്കുമോ ഇസ്രായേൽ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. യുദ്ധഭീതിയിൽ തന്നെയാണ് ലോകം. പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഈ യുദ്ധം ലോകത്ത് മുഴുവൻ വ്യാപിക്കുമോ എന്നുള്ള വലിയ ഭയാശങ്കകളുണ്ട്. എന്തായാലും ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. വലിയ കരുതലിലാണ് ഇറാൻ. ഏത് നിമിഷവും ഒരു തിരിച്ചടി ഭയന്ന് കഴിയുകയാണ് ഇറാൻ. ഇസ്രായേൽ വംശജനായ ശതകോടീശ്വരൻ്റെ ചരക്ക് കപ്പൽ തട്ടിയെടുത്ത നടപടി കൂടി വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കാരായ 17 പേർ ആ കപ്പലുണ്ടായിരുന്നു. അതിൽ ഒരു ജീവനക്കാരിയെ, ഒരു മലയാളിയെ കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ വിട്ടയച്ചിരുന്നു. ബാക്കിയുള്ള ആളുകളുടെ മോചനത്തിനായുള്ള വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതുകൂടി ഇറാനെതിരെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഇറാനെതിരെ ഉയരുന്നത്.